Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും പുതിയ വർഷത്തെ വരവേൽക്കാനായിട്ട് തയ്യാറായിട്ട് ഇരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ അതാ നമുക്കൊരു അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. മീൻ വാങ്ങിക്കാൻ പോയ സമയത്ത് ഇതാ നല്ല നാടൻ മത്തി കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വേണ്ടിയില്ല, കുറച്ച് അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഒരു ഇടത്തരം വലിപ്പത്തിലുള്ള മത്തിയാണ് വേണ്ടിയത്. വളരെ കുഞ്ഞും ആവാൻ പാടില്ല, കുറച്ച് വലുതും ആവാൻ പാടില്ല കേട്ടോ. അപ്പോൾ അത് അതിന് പറ്റിയിട്ടുള്ളൊരു മത്തി ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ 1 കിലോ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ പകുതി എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അര കിലോ വെച്ചിട്ടാണ് ഞാനിന്ന് അച്ചാറുണ്ടാക്കുന്നത്. ഈ റെസിപ്പി ഉപയോഗിച്ചിട്ട് മത്തിയല്ലാത്ത ഏത് ടൈപ്പ് ദശക്കട്ടിയുള്ള മീനും ഉപയോഗിച്ചിട്ട് നമുക്ക് അച്ചാറുണ്ടാക്കാൻ പറ്റും കേട്ടോ. എല്ലാത്തിനും നല്ല ടേസ്റ്റാണ്. കാരണം എന്താ വെച്ചാൽ ഈ വിനാഗിരീൻ്റെ അധിക ചൊയയും കുത്തലൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു അച്ചാറാണ്. മീൻ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലൊരു മസാല പുരട്ടി വെക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ 3 ടീസ്പൂൺ അളവിലുള്ള മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് അളവിൽ ഇട്ട് കൊടുക്കണ്ട. പിന്നെ കുറച്ച് എരിവുള്ള പൊടിയും കുറച്ച് എരിവില്ലാത്ത നമ്മളെ കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. സാധാ മുളക് പൊടി ഇട്ട അതേ അളവ് തന്നെയാണ് കേട്ടോ കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അളവിൽ, അതായത് 1 ടീസ്പൂൺ ഒരു 1.5 ടീസ്പൂണൊക്കെ അളവിൽ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ചെറിയൊരു പുളി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരുപാടായി പോവരുത്. അല്ല, ഒരുപാടായാൽ അതിൻ്റെ ഒരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു അധിക ചോയ വരും കേട്ടോ. അപ്പോൾ അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഈ മീൻ വൃത്തിയാക്കുന്നതോടൊപ്പം തന്നെ അതൊന്ന് വരട്ട് കൊടുക്കണം കേട്ടോ. അപ്പം എങ്കിലേ ഉള്ളൂ ആ മീനിൻ്റെ മസാല ഉപ്പൊക്കെ ആ മീനിലേക്ക് മൊത്തത്തിൽ പിടിക്കുകയുള്ളൂ. മീൻ മസാല തേച്ചതിന് ശേഷം ഒരു അര മുക്കാൽ മണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അത് ആ ചീനച്ചട്ടിയിലിട്ടിട്ടാണ്. അപ്പോൾ അതാ ഈ എണ്ണ ഉപയോഗിച്ചിട്ടാണ് ഞാൻ മീൻ പൊരിച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ ഓയിൽ ഉപയോഗിച്ചിട്ടും നമുക്ക് ഈ അച്ചാർ റെഡിയാക്കി എടുക്കാം. വെളിച്ചെണ്ണ ഇട്ടിട്ട് ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുറച്ച് നാൾ വെക്കാൻ പറ്റൂല എന്നേ ഉള്ളൂ. ഇനി അച്ചാറിൻ്റെ ഒരു മെയിൻ സാധനമാണ് കേട്ടോ ഈ കുടംപുളി. ഒരു 6-7 പീസ് കുടംപുളി ഇതേപോലെ നന്നാക്കി കഴുകിയിട്ട് ഞാനിതാ ഒരു 2 കപ്പ് വെള്ളത്തിലിട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ 2 കപ്പ് ഒരു കപ്പാക്കിയിട്ട് കുറയ്ക്കണം. അപ്പോൾ അതിൻ്റെ സത്തൊക്കെ, ഈ കുടംപുളീൻ്റെ സത്ത് ഫുള്ളായിട്ട് ഇറങ്ങും അങ്ങനെ തിളപ്പിച്ചെടുത്താൽ. അര ടീസ്പൂണ് അളവിൽ ഉലുവയും പിന്നെ അതേപോലെ ചെറിയൊരു പീസ് കായം ഞാൻ ഇതേപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് പകരം നിങ്ങൾക്ക് കായപ്പൊടി ചേർത്താലും മതി കേട്ടോ, കായം ഇടുന്നതിന് പകരം. അപ്പോൾ കായപ്പൊടിയല്ല, ഞാനിപ്പോൾ ഇങ്ങനെ ഇതേപോലെ തന്നെ കേട്ടോ എല്ലാത്തിനും ഉപയോഗിക്കൽ. ഇങ്ങനെ കായം എടുത്തിട്ട് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കുക ചെയ്യുക. അത് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് സ്റ്റേജിലാണ് കേട്ടോ അത് ഉപയോഗിക്കുക. ചീനച്ചട്ടിയിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഞാനിതാ ഈ മീനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് നല്ല ചെറിയ മീനായതുകൊണ്ട് തന്നെ ചെറിയ 2 പീസാണ് കേട്ടോ ആക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പീസാക്കിയിട്ട് പൊരിക്കുകയും ചെയ്യാം. അപ്പോൾ മൊത്തത്തിലിടണ്ട കേട്ടോ, അങ്ങനെ പീസാക്കുന്നത് തന്നെയാണ് നല്ലത്. മുള്ളോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ മുള്ള് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
ചീനച്ചട്ടിയിൽ ആ എണ്ണ ചൂടാക്കണല്ലോ, അപ്പോഴേക്കും ഞാനിതാ 3 ഉണ്ട വെളുത്തുള്ളി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇഞ്ചി ഒരു അത്യാവശ്യം കുറച്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും കൂടി ഇതേപോലെ പൊടിയായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കണം. ഈ ഇഞ്ചി വെളുത്തുള്ളി മുളകൊക്കെ ഉണ്ടല്ലോ, പച്ചമുളക്, അതൊക്കെ നല്ലോണം ഒന്ന് പൊരിഞ്ഞ് വരുന്നത് വരെ ആക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈ പെട്ടെന്ന് തന്നെ നമ്മൾ കുറേ ദിവസം വെക്കാൻ പറ്റില്ല, പെട്ടെന്ന് ഉപയോഗിച്ച് തീർക്കേണ്ടി വരും നന്നായി പൊരിഞ്ഞ് വന്നിട്ടില്ലെങ്കിൽ. അപ്പോൾ അതിലത്തുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റി പോയാലേ ഉള്ളൂ ആ അച്ചാർ കുറേ നാൾ കിട്ടുകയുള്ളൂ. ഇനി ഇതാ അതിലേക്ക് പച്ചമുളകിന് പകരം കാന്താരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതൊരു 10-25 എണ്ണം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. മുളകാണെങ്കിൽ ഞാൻ നല്ല എരിവുള്ള മുളക് വളരെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, ഈ കാശ്മീരി ആണല്ലോ ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാന്താരിൻ്റെ ടേസ്റ്റാണ് കേട്ടോ അതിലുണ്ടാവുക. അത് നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് എല്ലാവരും കാന്താരിയൊക്കെ ഉപയോഗിച്ചവർക്ക് അറിയാലോ. അപ്പോൾ കൊളസ്ട്രോളൊക്കെ ശരീരത്തിലുണ്ടെങ്കിൽ അത് കുറയ്ക്കാനൊക്കെ ഈ കാന്താരിൻ്റെ ഉപയോഗം കൊണ്ട് പറ്റും. ഇഞ്ചിയും വെളുത്തുള്ളിയും പൊരിഞ്ഞ് വരുന്ന ആ ഒരു ഇതിലേക്ക് തന്നെ ഞാൻ കുറച്ചധികം കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ കറിവേപ്പിൻ്റെ ഇല ഒന്ന് ഞെരിഞ്ഞ് വരട്ടെ. കുറച്ച് എരിവ് കൂടുതലാണെങ്കിലും നമ്മൾ സാധാരണ പച്ചമുളകിനേക്കാളും രുചിയുള്ളത് ഈ കാന്താരിക്ക് തന്നെയാണ്. ഇവിടെ ഒരു ഏകദേശം പൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ. അപ്പോഴേക്കും പിന്നെ കുറച്ച് പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതാ കുറച്ച് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഈ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു 2-2.5 ടീസ്പൂൺ അളവിൽ കാശ്മീരി തന്നെയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല മുളകിൻ്റെ എരിവോ കുത്തലോ ഒന്നും ഇതിലുണ്ടാവില്ല. പാകത്തിനുള്ള എരിവാണെങ്കിൽ അതും ഉണ്ടാവും. കാശ്മീരി ഇടുകയാണെങ്കിൽ നല്ല കളറും ഉണ്ടാവും കേട്ടോ അച്ചാറിന്. പിന്നെ അതാ ഞാനിതാ 1 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ മീൻ മസാല തേച്ച സമയത്തും പാകത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഒരുപാട് ഉപ്പായി പോണ്ട. പിന്നെ നമ്മൾ നേരത്തെ ദാ ഈ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ ഈ പിന്നെ കൊടംപുളി, അതിൻ്റെ നീര് ദാ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതാണ് കേട്ടോ വെള്ളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. കുറച്ചധികം വെള്ളം വെച്ചിട്ട് അത് നന്നാക്കി വറ്റിച്ചെടുക്കുമ്പോഴേക്കാണ് നമ്മൾ ഈ കൊടംപുളീൻ്റെ ആ സത്തൊക്കെ ഇറങ്ങി വരിക. പിന്നെ കുറച്ചും കൂടി നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യം വരും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആ നീര് നമ്മൾ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്തതിൻ്റെ ബാക്കി ഒരു ചണ്ടി പോലെ ഉണ്ടാവുമല്ലോ കൊടംപുളീൻ്റെ, ചണ്ടിയൊന്നും ആവില്ല, എന്നാലും അതിൽ നല്ല സത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ വീണ്ടും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ ആ ഒരു കൊടംപുളീൻ്റെ സത്ത് തന്നെ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത്രത്തോനെ ഈ പുളിയൊക്കെ ഇട്ടോണ്ട് നല്ല പുളി ഉണ്ടാവുമെന്ന്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളിവിടെ സുർക്ക വേറെ നമ്മൾ ചേർക്കുന്നില്ലല്ലോ, ആ ഫസ്റ്റിൽ മസാല തേക്കുമ്പോൾ മാത്രമല്ലേ ഒരു ഇത്തിരി ചേർക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കൊടംപുളിൻ്റെ പുളി തന്നെയാണ് കേട്ടോ ഇതിൽ ഉണ്ടാവുക. അപ്പോൾ ഈ കൊടംപുളി ചേർക്കുന്നതിന് കൊണ്ട് തന്നെ വിനാഗിരി ചേർത്തിട്ടില്ലെങ്കിലും കുറേ കാലം വെച്ചാൽ കുറച്ച് ദിവസങ്ങളൊക്കെ ഈ ഒരു അച്ചാർ ഈട് കിട്ടും കേട്ടോ, നമുക്ക് കേട് വരാതെ. പിന്നെ നനഞ്ഞ സ്പൂണ് ഉപയോഗിക്കരുത്. അങ്ങനത്തെ കുറച്ച് അച്ചാർ ഉപയോഗിക്കുമ്പോൾ കുറച്ച് നമ്മൾ കാര്യങ്ങൾ ശ്രദ്ധിക്കണമല്ലോ. അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലോണം നിൽക്കും. പുറത്ത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ, പുറത്ത് വെച്ചാൽ മാത്രം മതിയാവും. പിന്നെ ആ ഒരു മീനും മസാലയൊക്കെ ഒന്ന് മിക്സായി വരുമ്പോഴേക്കും വെള്ളം നന്നായി കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് വെള്ളം എന്തായാലും വേണം. എന്നാലും ഇത് ഒന്ന് ചൂടാറി വരുമ്പോഴേക്കും ഡ്രൈ ആയിട്ട് തന്നെ നിൽക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ആ കുടംപുളി വേവിച്ചത്.
അപ്പോൾ ഒരുപാട് കുത്തുന്ന പുളി എന്തായാലും ഉണ്ടാവില്ല കേട്ടോ. നല്ല ടേസ്റ്റ് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളതൊന്ന് ഉണ്ടാക്കി നോക്കണ്ടി. ചിലവർക്കൊന്നും അച്ചാർ അത്ര വലിയ ഇഷ്ടം ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ഈ വിനാഗിരിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉള്ളതിനുകൊണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വെക്കുകയാണെങ്കിൽ തന്നെ നല്ലൊരു രുചി തന്നെ ആയിരിക്കും കേട്ടോ അതിന്. മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ കുറച്ചും കൂടി ഉപ്പിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ലേശം കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച ഈ കുടംപുളിയിൽ നിന്ന് ഒരു 2-3 പീസ് എടുത്തിട്ട് ചെറുതാക്കി മുറിക്കണം. 2-3 പീസ് വെച്ചാൽ വലുതല്ല, ചെറുത്. അങ്ങനെ അതൊന്ന് ചീന്തിയിട്ട് ഈ അച്ചാറിലേക്ക് തന്നെ ഇടണം കേട്ടോ. അപ്പോൾ അതും നല്ലൊരു ടേസ്റ്റാണ്. ടേസ്റ്റ് കൂട്ടുകയുള്ളൂ കേട്ടോ. പുളിഞ്ഞ് എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിലോ വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇട്ട് കൊടുത്തത്. ഇനി ഇത് അടുപ്പത്തുനിന്ന് ഇറക്കാനുള്ള ടൈം ആയപ്പോഴേക്കും നമ്മൾ നേരത്തെ ഉലുവയും പിന്നെ അതേപോലെ ഈ കായം കൂടി പൊടിച്ച് വെച്ചിട്ടില്ലേനോ, അതിപ്പോൾ 1.5 ടീസ്പൂണിൻ്റെ അടുത്തുണ്ടാവും കേട്ടോ അത് പൊടിച്ചപ്പോൾ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തീ ഓഫ് ആക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഇനി തണുത്തതിന് ശേഷമാണ് നമ്മളൊരു കുപ്പിയിലേക്ക് ഒഴിച്ച് വെക്കേണ്ടത് ഈ അച്ചാർ. ഒരു കാരണവശാലും പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറിൽ നിങ്ങൾ വെച്ച് കൊടുക്കരുത്. ഇപ്പോൾ കണ്ടില്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ടേസ്റ്റായി വന്നിട്ടുണ്ട്.